Jyothiraj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പുതിയ വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് കടക്കാം. 1200-ാം ആണ്ട് കന്നിമാസം 2-ാം തീയതി, അതായത് 18/9/2024 ബുധനാഴ്ച പകൽ 2:03 ശുക്രൻ അതിൻ്റെ നീചരാശി വിട്ട് സ്വക്ഷേത്രമായ തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. 13/10/2024 വരെ ശുക്രൻ തുലാം രാശിയിൽ തുടരുന്നതുമാണ്. ഇത് കാരണം ഈ സമയം മേടം, കർക്കിടകം, തുലാം, മകരം എന്നീ 4 രാശികൾ ലഗ്നമായി ജനിക്കുന്ന കുട്ടികൾക്ക് ശുക്രനെ കൊണ്ടുള്ള പഞ്ചമഹാപുരുഷ യോഗമായ മാളവ്യയോഗം ഉണ്ടായിരിക്കുന്നതാണ്. ശുക്രൻ്റെ ഈ രാശിപരിവർത്തനം മൂലം മേടം, ഇടവം, മകരം എന്നീ 3 രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്കൊഴികെ ബാക്കി വരുന്ന 9 രാശികളിൽ ജനിച്ചവർക്ക് നല്ല സമയമാണ് വരാൻ പോകുന്നത്. മേൽപ്പറഞ്ഞ മേടം, ഇടവം, മകരം എന്നീ രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശുക്രൻ്റെ രാശിപരിവർത്തനം അനുകൂലമല്ല എങ്കിലും ശുക്രൻ അതിൻ്റെ സ്വക്ഷേത്രമായ തുലാം രാശിയിൽ നിൽക്കുന്നത് കാരണം കാര്യമായ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയില്ല. ബാക്കി വരുന്ന 9 രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് പൊതുവെ ധനവരവിനും ഭാഗ്യവർദ്ധനവിനും സജ്ജനങ്ങളാൽ മാനിക്കപ്പെടുന്നതിനും വിദ്യാലാഭത്തിനും മികച്ച വിദ്യാഭ്യാസത്തിനും സാധ്യതയുള്ള സമയമാണ്. ഈ സമയം ഇവർക്ക് സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനോ സർക്കാർ ജോലി കിട്ടുന്നതിനോ സാധ്യതയുള്ളതും വാഹനസുഖത്തിനും ധാന്യവർദ്ധനവിനും കാര്യവിജയത്തിനും കളത്ര സുഖത്തിനും സുഗന്ധദ്രവ്യങ്ങളും രത്നങ്ങളും സ്വർണം, വെള്ളി മുതലായവ കൊണ്ടുള്ള ആഭരണങ്ങൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ഈ സമയം അവിവാഹിതരുടെ വിവാഹം നടക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഇനി ഓരോ കൂറുകളിൽ ജനിച്ച നക്ഷത്രക്കാരുടെ പ്രത്യേക ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച മേടക്കൂറുകാർക്ക് ശുക്രൻ 7-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഗുണം ചെയ്യില്ല. ഈ സമയം ഇവർക്ക് ധനനഷ്ടത്തിനും അപഖ്യാതി കേൾക്കുന്നതിനും കലഹത്തിനും മനസ്താപത്തിനും സ്ത്രീകൾ നിമിത്തമുള്ള ഉപദ്രവങ്ങൾക്കും സ്ഥലം മാറി താമസിക്കുന്നതിനും കളത്രത്തിനും തനിക്ക് തന്നെയും രോഗദുരിതങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ്.
കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങൾ എന്നീ ഇടവക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശുക്രൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അനുകൂല സമയമല്ല. ഇവർക്ക് കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങൾ നേരിടുന്നതിനും ശത്രുക്കളിൽ നിന്നുമുള്ള ഉപദ്രവങ്ങൾക്കും ഭാര്യാദുരിതത്തിനും കള്ളന്മാരെ കൊണ്ടുള്ള ശല്യങ്ങൾക്കും ചിലവ് കൂടുന്നതിനും ദേഹസുഖക്കുറവിനും സാധ്യതയുള്ള സമയമാണ്. മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങൾ എന്നീ മിഥുനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സന്തോഷത്തിനും ധനസമൃദ്ധിക്കും പുത്രമിത്ര സുഖത്തിനും സന്താനപ്രാപ്തിക്കും കീർത്തിക്കും സർക്കാരിൽ നിന്നുമുള്ള ബഹുമതി ലഭിക്കുന്നതിനും പ്രണയചിന്തകൾക്കും സൗഖ്യത്തിനും വിദ്യാലാഭത്തിനും ബന്ധുബലത്തിനും ഭക്ഷണ സൗഖ്യത്തിനും ഗുരുമിത്രാദികളെ കൊണ്ടുള്ള സന്തോഷത്തിനും സാധ്യതയുള്ള സമയമാണ്. പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ കർക്കിടകക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ബന്ധുജനങ്ങളുമായുള്ള സൗഹൃദത്തിനും പ്രതാപശക്തി വർദ്ധിക്കുന്നതിനും ജനങ്ങളുടെ സ്നേഹാദരങ്ങൾക്കും മാതൃസുഖത്തിനും ഗൃഹനിർമ്മാണത്തിനും വാഹനലാഭത്തിനും കീർത്തിക്കും ധനലാഭത്തിനും വസ്തുവകകൾ വാങ്ങുന്നതിനും ദേഹസുഖത്തിനും കുടുംബസുഖത്തിനും ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും സാധ്യതയുള്ള സമയമാണ്. മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ ചിങ്ങക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശുക്രൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനലാഭത്തിനും സ്ഥാനമാന സിദ്ധിക്കും ആജ്ഞാഗുണത്തിനും ധൈര്യവർദ്ധനവിനും ഉത്സാഹത്തോടെ ഇരിക്കുന്നതിനും സഹോദരഗുണത്തിനും വാഹനസുഖത്തിനും സാധ്യതയുള്ള സമയമാണ്. ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങൾ എന്നീ കന്നിക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശുക്രൻ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനധാന്യ ലാഭത്തിനും കുടുംബസുഖത്തിനും ഭക്ഷണസുഖത്തിനും സ്ത്രീ സുഖത്തിനും സർക്കാരിൽ നിന്നുമുള്ള ബഹുമതികൾ കിട്ടുന്നതിനും സുഖവർദ്ധനവിനും വിദേശ വസ്ത്ര രത്നാദികളുടെ ലാഭത്തിനും സംഗീത സാഹിത്യാഭിരുചിക്കും വാക്സാമർഥ്യത്തിനും പരോപകാരം ചെയ്യുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങൾ എന്നീ തുലാക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശുക്രൻ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഭക്ഷണസുഖത്തിനും വസ്ത്രലാഭത്തിനും ഭാര്യാസുഖത്തിനും ശയനസുഖത്തിനും സുഗന്ധദ്രവ്യങ്ങളുടെ ലഭ്യതയ്ക്കും ആരോഗ്യവർദ്ധനവിനും സൗന്ദര്യവും ആകർഷകത്വവും വർദ്ധിക്കുന്നതിനും ധനലാഭത്തിനും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതിനും ഉത്സാഹത്തോടുകൂടിയിരിക്കുന്നതിനും ചിലപ്പോൾ അപവാദങ്ങൾ കേൾക്കുന്നതിനും സാഹിത്യാദി കലകളിൽ വാസനയുണ്ടാകുന്നതിനും ശരീരശോഭയ്ക്കും സാധ്യതയുള്ള സമയമാണ്.
വിശാഖം നാലാം പാദം, അനിഴം, കേട്ട എന്നീ വൃശ്ചികക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശുക്രൻ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനസമൃദ്ധിക്കും പുത്തൻ വസ്ത്രങ്ങളും ആഭരണങ്ങളും ലഭിക്കുന്നതിനും ചെയ്യുന്ന പ്രവൃത്തികളിൽ നേട്ടം കൊയ്യുന്നതിനും മൃഷ്ടാന്നമായ ഭോജനസുഖത്തിനും ശയനസുഖത്തിനും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് ഈ സമയം ചിലവ് വർദ്ധിക്കുമെങ്കിലും അതുപോലെ തന്നെ വരവും വർദ്ധിക്കുമെന്നതിനാൽ പണത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയില്ല. ഈ സമയം ഇവർ ദാനപ്രവൃത്തികൾ ചെയ്യുകയും സുഖവും സൗഭാഗ്യവും അനുഭവിക്കുകയും ചെയ്യും. ബന്ധുക്കളുമായുള്ള വേർപാട് ഉണ്ടാകാമെങ്കിലും അതുമൂലം ജാതകന് കാര്യമായ ദുഃഖാനുഭവങ്ങൾ അനുഭവത്തിൽ വരികയില്ല. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നീ ധനുക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശുക്രൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനസമൃദ്ധിക്കും ബന്ധുക്കളെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ സിദ്ധിക്കുന്നതിനും ഭോജനസുഖത്തിനും വിശിഷ്ട വസ്ത്രാഭരണാദി ലാഭത്തിനും സുഗന്ധദ്രവ്യങ്ങളുടെ ലഭ്യതയ്ക്കും ഭാര്യാപുത്രാദി സൗഖ്യത്തിനും സാഹിത്യവാസനയ്ക്കും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് പലവിധത്തിലുള്ള ധനാഗമ മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതിനും സർക്കാർ സമ്മതമായി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും സ്ഥാനമാന ഗുണങ്ങൾക്കും സദാചാരശീലത്തിനും സത്യസന്ധമായ പെരുമാറ്റ രീതി പുലർത്തുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങൾ എന്നീ മകരക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശുക്രൻ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സ്ഥിതി അനുകൂലമല്ല. ഇവർക്ക് ഈ സമയം ധനനഷ്ടത്തിനും കാര്യവിഘ്നത്തിനും സ്ത്രീകലഹത്തിനും അപമാനത്തിനും സാധ്യതയുള്ള സമയമായതിനാൽ ശ്രദ്ധ വേണം. അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങൾ എന്നീ കുംഭക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശുക്രൻ 9-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കുടുംബസുഖത്തിനും ധനഭാഗ്യാദി ലാഭത്തിനും ധർമ്മചിന്തകൾക്കും തീർത്ഥാടനത്തിനും അതിഥി സൽക്കാരത്തിനും ഐശ്വര്യവർദ്ധനവിനും സഹോദര സ്നേഹത്തിനും സാധ്യതയുള്ള സമയമാണ്. പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ മീനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശുക്രൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഗൃഹലാഭത്തിനും സ്ത്രീസുഖത്തിനും സമ്പൽ സമൃദ്ധിക്കും സാധ്യതയുള്ള സമയമാണ്. ഇവർ ഇവരുടെ ശത്രുക്കളുമായി രമ്യതയിലെത്തും. എന്നാൽ വാക്ക് നന്നായിരിക്കുകയില്ല. അതിനാൽ സംസാരത്തിൽ മിതത്വം പാലിക്കുന്നത് നല്ലതായിരിക്കും. ഇവർ ഈ സമയം ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഇത് ശുക്രൻ്റെ മാത്രം ചാരവശാലുള്ള ഫലങ്ങളാണ്. മറ്റുള്ള ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലങ്ങൾക്കും നക്ഷത്രദശാഫലങ്ങൾക്കും അനുസൃതമായി മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാവുന്നതാണ്.
ശുക്രൻ്റെ ചാരഫലം മൂലം ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന നക്ഷത്രക്കാർ ശുക്രപൂജ ചെയ്തും ശുക്രകീർത്തനങ്ങൾ ജപിച്ചും മഹാലക്ഷ്മി പൂജ ചെയ്തും വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിച്ചും ദോഷശാന്തി വരുത്താവുന്നതാണ്. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം അഷ്ടൈശ്വര്യങ്ങൾ തരുന്ന ഗ്രഹം എന്ന വീഡിയോയ്ക്ക് താഴെ കർണാടകത്തിലെ മംഗലാപുരത്ത് നിന്നും സുദർശനാണ് ചോദിച്ചിരിക്കുന്നത്. പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത് പ്രതിസന്ധിയാണെന്ന് വ്യക്തമായി പറഞ്ഞിട്ടില്ല. പ്രേക്ഷകൻ്റെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ 2/4/2021 മുതൽ 1/4/2037 വരെ വ്യാഴദശയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യാഴത്തിൻ്റെ ദുസ്ഥാനസ്ഥിതി കൊണ്ടും കേന്ദ്രാധിപത്യ ദോഷം കൊണ്ടും ഷഡ്വർഗ ബലഹീനത കൊണ്ടും വ്യാഴദശ പൊതുവെ നല്ല സമയമല്ല. ഈ സമയം ജോലി സംബന്ധമായ പ്രതിസന്ധികൾക്കും കടബാധ്യതകൾ ഉണ്ടാകുന്നതിനും ഭാര്യാസംബന്ധമായ പ്രശ്നങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കേസ്, വഴക്ക്, കോടതി വ്യവഹാരങ്ങൾ മുതലായവയ്ക്കും സാധ്യതയുള്ള സമയമായതിനാൽ കുറച്ച് ജാഗ്രതയോടുകൂടി ജീവിക്കുക. ചാരവശാൽ ഇപ്പോൾ വ്യാഴവും ശനിയും ഇഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നല്ല ഫലങ്ങളും അനുഭവത്തിൽ വരും. ശരഭയോഗമുള്ള ജാതകമായതിനാൽ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ജന്മനക്ഷത്രം തോറും മഹാവിഷ്ണു പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ തുളസിമാല സമർപ്പിച്ച് അർച്ചന നടത്തുകയും വ്യാഴാഴ്ച വ്രതശുദ്ധിയോടുകൂടിയിരിക്കുകയും ആദിത്യകീർത്തനവും വ്യാഴകീർത്തനവും ജപിക്കുകയും ചെയ്യുക. കഴിവതും കടം വാങ്ങാതെയും കേസിലും വഴക്കിലും പെടാതെയും സൂക്ഷിക്കുക. ഈ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്ന മറ്റ് ചോദ്യങ്ങൾ അപൂർണങ്ങളാണ്. പലരും എന്താണ് അറിയേണ്ടതെന്ന് പറഞ്ഞിട്ടില്ല. ചിലർ കൃത്യമായ ജനനസമയവും മറ്റു ചിലർ ജനിച്ച സ്ഥലവും നക്ഷത്രവും പറഞ്ഞിട്ടില്ല. അതിനാൽ പൂർണ്ണ വിവരത്തോടുകൂടി ഈ വീഡിയോയ്ക്ക് താഴെ എഴുതിയിടുക. പ്രേക്ഷകർ അറിയേണ്ട ഒന്നോ രണ്ടോ കാര്യങ്ങൾ വ്യക്തമായി അറിയിക്കുക. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.